മണിച്ചിത്രത്താഴ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായി ശ്രീദർശ് എത്തുന്നു.
പാടിപ്പാടി പഴുത്തു.
പഴം തമിഴ് പാട്ടിഴയും.
കെ.ജെ. യേശുദാസ് ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
കൊള്ളാമല്ലോ.
തമ്പുരു തേങ്ങി.
ഈ പാട്ടിന്റെ ഒരു ഫീൽ ഉണ്ട്, ആ ഫീല്
മികച്ച ആലാപനത്തിലൂടെ വിധികർത്താക്കളുടെ മനസ്സു കീഴടക്കുന്നുണ്ട് താരം.
ശരിക്കും ഉൾക്കൊണ്ടാണ് മോൻ പാടിയിട്ടുള്ളത്.
സുന്ദരി മണി നീ.
എഴുന്നേറ്റ് നിന്നാണ് വിധികർത്താക്കൾ ശ്രീദർശിന്റെ ഇന്നത്തെ പ്രകടനത്തിന് കൈയടിക്കുന്നത്.
ഇത്രത്തോളം ഒരു ജ്ഞാനസ്ഥനാണെന്ന് ഞാൻ ഉദ്ദേശിച്ചില്ല കേട്ടോ.
ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു ശരിക്കും.
നീ എവിടെയായിരുന്നു? ഞങ്ങളെയൊക്കെ കണ്ണ് നിറയിച്ചു.
പാട്ടുവേദിയിലേക്ക് സുന്ദരിക്കുട്ടിയായി പാർത്ഥിവി എത്തുന്നു.
തങ്കനീല പട്ടുടുത്തു എൻ മോഹപ്പൂന്തിങ്കൾ.
കുറച്ച് നേസൽ ടോൺ ഉണ്ട്, അത് മാറ്റണം.
കാമ്പോജിയാണ് പാടിയെന്ന് തോന്നുന്നു.
കെ.എസ്. ചിത്ര ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
മോഹപ്പൂന്തിങ്കൾ.
കുറച്ച് നേസൽ ടോൺ ഉണ്ട്, അത് മാറ്റണം.
കാമ്പോജിയാണ് പാടിയെന്ന് തോന്നുന്നു.
അതാരാ?
ഇതാ ഇവിടെ വരെ എന്ന ചിത്രത്തിലെ ഗാനവുമായി കുഞ്ഞു ക്ഷേത്ര എത്തുന്നു.
ഏതോ എങ്ങനെയോ.
എന്നാലും കൊച്ചുകുട്ടിയൊക്കെ ഇങ്ങനത്തെ പാട്ടൊക്കെ എടുത്ത് പാടുക എന്ന് പറഞ്ഞാൽ.
ഇതാണ് നമ്മുടെ എല്ലാം.
പി മാധുര്യമ്മ ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം ആലപിക്കുന്നത്.
പൊന്നുംകുടം സ്കേത്രക്കുട്ടി.
അതിനും കൂടെ പഠിപ്പിച്ച് വെക്കല്ലേ, ഞങ്ങൾ പറഞ്ഞ വിശ്വസിക്കാൻ പാടില്ല.
കുട്ടിക്കുരുന്നുകളുടെ പുതിയ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.